H one B വിസയുള്ള മൂന്ന് ഇന്ത്യൻ പൗരന്മാരുടെ യു എസ് പ്രവേശനം ഇമിഗ്രേഷൻ അധികൃതർ തടഞ്ഞു. അബുദാബിയിൽ നിന്ന് യു എസിലേക്കുള്ള യാത്രയാണ് തടഞ്ഞത്. ഇവരുടെ യു എസ് വിസ റദ്ദാക്കി. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് യു എസിലേക്ക് പോവുകയായിരുന്ന മൂന്ന് ഇന്ത്യൻ പൗരന്മാരെയാണ് തടഞ്ഞത്. അവരുടെ കൈവശമുണ്ടായിരുന്ന എച്ച് വൺ ബി വിസകൾ യു എസ് അധികൃതർ റദ്ദാക്കുകയും ചെയ്തു. വിമാനത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ ഇമിഗ്രേഷൻ പരിശോധനകൾ പൂർത്തിയാക്കുന്ന U S Customs and Border Protection pre clearance കേന്ദ്രമാണ് ഇന്ത്യൻ പൗരന്മാരെ തടഞ്ഞത്. മൂന്നുപേരും രണ്ടു മാസത്തിലധികം ഇന്ത്യയിൽ ചെലവഴിച്ചിരുന്നു. ഇത് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് സ്വീകാര്യമായതിലും കൂടുതലായ ഒരു അവധിയായി കണക്കാക്കപ്പെട്ടുവെന്നാണ് തടയപ്പെട്ടവരിൽ ഒരാൾ പറഞ്ഞത്. അബുദാബിയിലെ യു എസ് ഇമിഗ്രേഷനിൽ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടു മാസത്തിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിച്ചതിന് മൂന്ന് പേരുടെ എച്ച് വൺ ബി വിസ റദ്ദാക്കുകയും പ്രവേശനം നിഷേധിക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിൽ കുറിച്ചത്. യു എസിലെ തൊഴിൽദാതാക്കളിൽ നിന്നുള്ള കത്തുകളും താമസിക്കാനുള്ള അടിയന്തര കാരണങ്ങളും വ്യക്തമാക്കുന്ന രേഖകളും ഹാജരാക്കിയിട്ടും സി ബി പി ഉദ്യോഗസ്ഥർ forty one point one two two H three എന്ന നിയന്ത്രണം ചൂണ്ടിക്കാട്ടി പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങാൻ ഇവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. I T, engineering, വൈദ്യശാസ്ത്രം, ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ വിദേശ പ്രൊഫഷണലുകളെ താൽക്കാലികമായി നിയമിക്കുവാൻ യു എസ് കമ്പനികളെ അനുവദിക്കുന്ന വിസയാണ് എച്ച് വൺ ബി. ഈ വിസയ്ക്ക് ഒരു സ്പോൺസറിംഗ് തൊഴിലാളി ദാതാവ് ഉണ്ടായിരിക്കണം. അവർ U S Citizenship and Immigration സർവീസിൽ ലേബർ കണ്ടീഷൻ അപേക്ഷയോടൊപ്പം ഒരു അപേക്ഷ സമർപ്പിക്കണം എന്നാണ് വ്യവസ്ഥ. വിസയ്ക്ക് സാധുതയുണ്ടെങ്കിൽ പോലും ഒരു നീണ്ട അവധിക്ക് ശേഷം തിരികെ അമേരിക്കയിൽ എത്തുന്ന വ്യക്തിക്ക് വിസ അനുവദിച്ച ജോലി ഇപ്പോഴും സാധ്യതയുണ്ടോ എന്ന് വിലയിരുത്താൻ യു എസ് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. ഈ നിയമമാണ് മൂന്ന് ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായത്.